ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ അടൂരാണുള്ളത്. എറണാകുളത്തേക്കൊരു ചെറിയ യാത്ര പോവാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിലാണ്, കായംകുളത്തേക്കുള്ള പ്രൈവറ്റ് ബസ്സിലാണ്. ഞാൻ കായംകുളത്ത് നിന്നിട്ട് ട്രെയിന് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബസ്സിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഹോസ്പിറ്റൽ ലൈഫ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടെ കുട്ടികളുണ്ടാകാൻ വേണ്ടി ഒരുപാട് പേര് വന്ന് ചികിത്സ നടത്താറുണ്ട്. ഭയങ്കര പ്രശസ്തമായിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. മുക്കാൽ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം കായംകുളത്തെത്തി. ആണ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ. സ്റ്റേഷനിലൊരു കടയിൽ കയറി ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ മെമു ട്രെയിനിനകത്ത് കയറിയിരിക്കുകയാണ്. ട്രെയിൻ എടുത്ത് കേട്ടോ. ഇനിയിപ്പം Kayamkulam stand, Kayamkulam sorry railway station കഴിയാറായി. ഇതിപ്പം യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കുന്നത് തകഴിയാണ്. തകഴിക്കും കൈനകരിക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാട്ടോ. ഞാൻ മിക്കപ്പോഴും മെമൂനെ പോകുന്നത്തുള്ളൂ. പ്രത്യേകിച്ച് കായംകുളം കായംകുളത്തുനിന്ന് ആലപ്പുഴ വഴിയുള്ള മെമൂനെ പോകത്തുള്ളൂ. കാരണം അതാകുമ്പം കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല ഭംഗിയാട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമാണ്. അങ്ങോട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തകഴിയുടെ ഒരു പകുതി സ്ഥലം കഴിഞ്ഞു കേട്ടോ. ഇവിടെ വെള്ളം കിടപ്പുണ്ട്. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും ഒരുപാട് തെങ്ങുകൾ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്നുണ്ട് ഈ വെള്ളക്കെട്ടിൻ്റെ അപ്പുറത്തായിട്ടൊരു വീടുണ്ട്. ഉണ്ട് അവിടെ ഒരു ദൂരെയായിട്ടൊരു ഓടിട്ട വീട് കാണാൻ പറ്റും. ശരിക്കും മഴക്കാലമൊക്കെ ആകുമ്പോൾ അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. അങ്ങനെ നമ്മളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു, എല്ലാ ട്രെയിനുകളും തകഴി നിർത്തത്തില്ല കേട്ടോ. തകഴിയിൽ മെമു മാത്രമേ നിർത്തത്തുള്ളൂ. ബാക്കിയെല്ലാം തൊട്ടടുത്ത സ്റ്റോപ്പായ അമ്പലപ്പുഴയാണ് നിർത്തുന്നത്. ഇനിയിപ്പോൾ നമ്മൾ തകഴി കഴിയാറായി. തകഴി കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് അമ്പലപ്പുഴയാണ്. ഇത് തകഴിയുടെ ഒരു ഏരിയയൊക്കെ തന്നെ. കണ്ടു, ഇവിടെ മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. കൂടുതലും തെങ്ങാണ് ഉള്ളത്. തകഴിയുടെ ഒരു ബോർഡ് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇത് ഉഴുതിട്ടേക്കുവാണോ അതോ വിത്ത് ഇടാൻ പോവാണോ ഒന്നും എനിക്ക് മനസ്സിലായി. എനിക്ക് നമ്മൾ ഒരു കുറച്ച് വനംപ്രദേശത്ത് താമസിക്കുന്നത് അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്തെ പറ്റി മനസ്സിലായിട്ടേ ഇല്ല. അങ്ങനെ നമ്മൾ അവിടം കഴിഞ്ഞു. ഇനി അമ്പലപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വീടുണ്ട് കണ്ടോ, ഒരു വലിയ വീടൊക്കെ കണ്ടോ. ഇനി ഇവിടെ ഒരു ആൾതാമസമില്ലാത്തൊരു വീടും കൂടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കണ്ടോ, അങ്ങനെ നമ്മൾ ഏകദേശം അമ്പലപ്പുഴയിലെത്തി. ട്രെയിൻ നിർത്തിയിട്ടേക്കുമായിരുന്നു. ഇപ്പം ട്രെയിൻ എടുക്കും. ആ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അമ്പലപ്പുഴ നേരെ ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. ശരിക്കും ഈ ആലപ്പുഴയിലേക്ക് പോകുന്ന ഭാഗത്ത് കുറേ അൽക്കേഷ്യ മരം നിൽക്കുന്ന കാണാമായിരുന്നു കേട്ടോ. ഈ അൽക്കേഷ്യ മരം ശരിക്കും ഉള്ള സ്ഥലത്ത് വേറെ വിളകളൊന്നും ഉണ്ടാവത്തില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മരവും അതിൻ്റെ പൂവൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ടേ. ഇതാണ് അൽക്കേഷ്യ മരം, മഞ്ഞപ്പൂവോട് കൂടി നിൽക്കുന്നത് കണ്ടോ. അവിടെയൊക്കെ എന്ത് വൃത്തിയല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ആലപ്പുഴയിലെത്തി. ഒരു ട്രെയിൻ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ അവിടെ നിന്ന് നേരെ കൊച്ചിക്ക് പോവാണ്. കണ്ടോ, വണ്ടിയൊക്കെ നിർത്തിയെടുത്തേക്കുന്ന ഭാഗത്ത് ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്.
അങ്ങനെ ഏകദേശം ഇപ്പോൾ കൊച്ചിക്കടുത്തെത്താറായി. നമുക്ക് ദൂരെ നിന്ന് തന്നെ ബിൽഡിങ്, അതായത് ഫ്ലാറ്റുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ശരിക്കും മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളുണ്ടെങ്കിലും അതിന്റെ ഇടയ്ക്കും വെള്ളക്കെട്ടുകളാണ്. ശരിക്കും വെള്ളക്കെട്ട്, ഇവിടത്തെയൊക്കെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നല്ല കറുത്ത കളറാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലാറ്റൊക്കെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം കൊച്ചി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായതുകൊണ്ട് ഞാൻ പോകുന്ന ട്രെയിനിന്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം. കണ്ടോ, ഞാൻ എത്ര പുറകിലായിരിക്കുന്നതെന്ന് നോക്കിക്കോ. അതുകൊണ്ട് ഇത് പിന്നെ കായലാണ്, കായലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഇതിന്റെ അടുത്ത് ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. ഒരുപാട് വീടും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തേക്ക്. ഞാൻ അവിടെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് ഇനി ബാക്കി കാണാം. അങ്ങനെ ഇറങ്ങി ഞാൻ അപ്പം നേരെ മഹാരാജാസിലേക്ക് പോവുകയാണ്. അപ്പോൾ മഹാരാജാസിന്റെ കാർ പാർക്കിംഗ് ആണ്. ഇവിടാണ് ദർബാർ ഹാളും അതിന്റെ ഗ്രൗണ്ടും ഉള്ളത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എറണാകുളത്തപ്പൻ ടെമ്പിളുണ്ട്. പക്ഷേ ടെമ്പിളിന്റെ ഫോട്ടോ എടുക്കാനുള്ള അനുമതിയില്ല. അതുകൊണ്ട് ഞാൻ ടെമ്പിളിന്റെ ഒരു ഒരു വശം ഇപ്പോൾ കാണിക്കാം, അടുത്ത വശം പിന്നെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ് ടെമ്പിളിന്റെ ഫ്രണ്ട് ഭാഗം. ഇനി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ട്. ഇവിടെ അമ്പലത്തിന്റെ മാത്രം ഫംഗ്ഷനല്ല, എല്ലാ ഫംഗ്ഷനും നടത്താറുണ്ട്. ഇനി നമുക്ക് രാജാ രാജേന്ദ്ര മൈതാനത്തിലേക്ക് പോകാം. ഇതാണ് ആ മൈതാനം ഉള്ളത്. ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് അമ്പലത്തിന്റെ മറ്റൊരു വശം. ഇതാണ് രാജേന്ദ്ര മൈതാനം. ഇത് നമ്മുടെ ആദ്യ പ്രസിഡൻറ്റ് രാജേന്ദ്ര പ്രസാദിന്റെ പേരിലാണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ കുറച്ച് മുൻപിലായിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്ചു കണ്ടോ, വലിയൊരു സ്റ്റാച്ചു നിൽക്കുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ രാജേന്ദ്ര മൈതാനത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണാൻ കഴിയുന്നത് അതാണ്. ആ ഒരു ഭാഗത്ത് കാണുന്ന കൊച്ചിൻ തുറമുഖത്തിന്റെ ഒരു ഭാഗമാണ് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താ ഇവിടെ ഇപ്പം മഴ ഒരു സമയമായിട്ട് അധികം ആളുകൾ കാണാത്ത, ശരിക്കും അല്ലെങ്കിൽ ഇവിടെ ശരിക്കും ആളുകൾ കാണേണ്ടതാണ്. ഈ ഒരു രാജേന്ദ്ര മൈതാനത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സുഭാഷ് പാർക്ക്. സുഭാഷ് പാർക്കിന്റെ തൊട്ടപ്പുറത്താണ് മറൈൻ ഡ്രൈവ് ഉള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഒരു ഭാഗമൊക്കെ കാണാൻ. ശരിക്കും ഇവിടെ ആളുകളൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൾക്കാർ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. നോക്കട്ടെ, ഇവിടെ ആളുകളുണ്ടോ നോക്കട്ടെ. ഉണ്ടോ? അപ്പുറത്തെ സൈഡിലായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, ഈ തുറമുഖത്തിന്റെ അപ്പുറത്തെ സൈഡിലായിട്ട്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത് ആളുകളൊക്കെ കുടയും പിടിച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. Okay, thank you. ഇതാണ് എറണാകുളത്തപ്പൻ മൈതാനത്തിന്റെ ഫ്രണ്ട് ഭാഗം. Okay, thank you.